പോലീസിന് എന്താണ് രണ്ട് നയം? ഇതാണിപ്പോൾ വിശ്വാസികളുടെ ഇടയിലുള്ള സംസാര വിഷയം. അതായത് ബഹുമാനപ്പെട്ട സെലസ്റ്റിൻ അച്ഛൻ്റെ കാര്യത്തിൽ വികാരി പദത്തിൽ നിന്നും അച്ഛനെ മാറ്റിയപ്പോൾ പോലീസ് പറഞ്ഞു, അതായത് മേലധികാരികൾ നിങ്ങളെ ഇവിടെ ഇരിക്കണ്ട എന്ന് പറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പൈപ്പിൻ്റെ മോഷണം പോയാലും നിങ്ങളെ ഇനി ഞങ്ങൾ തൂക്കും എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ ഇപ്പം സംഭവിക്കുന്നത്, മണവാളനച്ഛൻ്റെ അവിടെ സംഭവിക്കുന്നത്, ട്രിബ്യൂണൽ തന്നെ ഇദ്ദേഹം വലിയ വിധത്തിലുള്ള അധികാര ദുർവിനിമയം ചെയ്യുന്നത് കൊണ്ടും സാമ്പത്തികമായിട്ടുള്ള വലിയ വൻ ചോർച്ചയും പള്ളിയിൽ നടക്കുന്നത് കൊണ്ടും ഇദ്ദേഹത്തിനോട് എത്രയും വേഗം ഇല്ലാത്ത പദവി അവിടെ ഇരുന്ന് അലങ്കരിക്കാതെ ഇറങ്ങിപ്പോകണമെന്ന് ട്രിബ്യൂണലടക്കം പറഞ്ഞിട്ടും പുള്ളിക്കാരൻ ജീവച്ഛവം പോലെ അവിടെ താമസിക്കുകയാണ്. പുള്ളിക്കാരന് വലിയൊരു ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് യൂറിൻ ബാഗും പിടിച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഇതെല്ലാമായി ഡയപ്പർ ഉപയോഗിക്കേണ്ട സിറ്റുവേഷൻ വരെ എത്തിയിട്ട് പോലും അദ്ദേഹത്തിന് ശരിക്കും വേണ്ടത് ഒരു നഴ്സിംഗ് കിട്ടുന്ന ഒരു ആശുപത്രിയിലോ അല്ലെങ്കിൽ ഒരു വൃദ്ധസദനത്തിലോ പുള്ളി പോയിട്ട് ഇനിയുള്ള കാലം ഒരു ശുശ്രൂഷ ലഭിച്ച് ഭക്ഷണവും ലഭിച്ച് പോകേണ്ട സമയത്ത് ഇദ്ദേഹത്തിനെ അവിടെ വിമതന്മാർ നിർത്തിക്കൊണ്ട് നിയർലി 1 ക്രോറാണ്, അതായത് 1 കോടിക്ക് അടുത്താണ് ഇവർക്ക് വാടക കിട്ടുന്നത് ബസിലിക്കയ്ക്ക്. ആ വാടക കൈപ്പറ്റാൻ വേണ്ടി ഇപ്പം അക്കൗണ്ട് എല്ലാം ഫ്രീസ് ചെയ്തിരിക്കുന്നത് കൊണ്ട് കൈവശമാണ് പലരും പോയി വാടക വാങ്ങിക്കുന്നത്. അപ്പം ഈ മണവാളൻ അച്ഛൻ്റെയും അച്ഛൻ്റെ ശിങ്കിടികളായിട്ടുള്ള ബസ്ലിക്കയിലെ ചില കൈക്കാരന്മാരുടെയും പഴയ കൈക്കാരന്മാരുടെയും കപ്പ്യാരുടെയും എല്ലാ നേതൃത്വത്തിൽ ഇവർ ഓരോ സ്ഥലത്തും പോയി ഈ പൈസ കൈപ്പറ്റുകയാണ്. അത് കൈപ്പറ്റാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ജീവച്ഛവം പോലിരിക്കുന്ന പാവം പിടിച്ച വയസ്സനായ എല്ലാവിധത്തിലും ജീർണിച്ചു കൊണ്ടിരിക്കുന്ന മണവാളനച്ഛനെ അവിടെ തന്നെ ബസ്ലിക്കയിൽ സ്ഥാപിച്ചുകൊണ്ട് 10 ദിവസത്തിനുള്ളിൽ തീർത്തും ഇദ്ദേഹത്തിനെ അവിടുന്ന് മാറ്റണം എന്നിട്ടുള്ള ഓർഡർ ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിനെ അവിടെ ഇരുത്തിക്കൊണ്ട് ഈ കിങ്കരന്മാർ പൈസ ചോർച്ച ചെയ്യുകയാണ്. അങ്ങനെ ബസ്ലിക്കേനെ ഇല്ലായ്മ ചെയ്യുകയാണ്. ഇതെന്തുകൊണ്ട് മേലധികാരികളും പോലീസും പ്രത്യേകമായിട്ട് പരിഗണിക്കുന്നില്ല, ഇതിനു വേണ്ടി ആക്ഷൻ എടുക്കുന്നില്ല? ഇതിന് ആക്ഷൻ എടുക്കാൻ കഴിവില്ലാത്ത പാമ്പ്ലാനും തട്ടിലും വീട് വിട്ടു പോവുക. ഈ എറണാകുളം രൂപതയെ നശിപ്പിക്കാനും ധൂർത്തടിക്കാനും വിമതന്മാർക്ക് തുറന്നിട്ട പാത്രം പോലെ നേർച്ച. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത് എന്താന്ന് വെച്ചാൽ ഒരു നേർച്ചപ്പെട്ടി അടക്കം ബംഗാളികൾ, അവിടെയുള്ള ഒരു സീനിയർ ആർക്കിടെക്റ്റിൻ്റെ ശിങ്കിടികളായിട്ടുള്ള ബംഗാളികൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ 20 പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ഈ ബംഗാളികൾ ഒരു സ്കൂട്ടറിൽ ഇതെടുത്തിട്ട് രാത്രി പോയപ്പോൾ 8:30 വരെ അവിടെ ബസിലിക്കയിലെ എല്ലാവരും ഇരുന്നപ്പോൾ അവരോട് പറഞ്ഞ്, നിങ്ങളിനി പൊക്കോ, ഇനി ഇവിടെ ഒന്നും നടക്കില്ല, ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ നോക്കിക്കോളാം. എന്നിട്ട് എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ 20 പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ഈ ബംഗാളികൾ വന്നിട്ട് പള്ളി കുത്തി തുറന്ന് അതിലുള്ള നേർച്ചപ്പെട്ടിയും കാഴ്ചദ്രവ്യങ്ങളും എടുത്തുകൊണ്ട് പോയപ്പോൾ ഈ പോലീസുകാർ നോക്കി നിൽക്കുകയും അവരെ സഹായിക്കുകയും ചെയ്തു. ഇതെന്തൊരു നയം എന്നാണ് ചോദിക്കുന്നത്. ഈ പോലീസും കൂട്ടരും ഇവർക്ക് വേണ്ടിയിട്ട് ഒത്താശ ചെയ്യുകയാണെങ്കിൽ ഈ സ്വത്തുക്കൾ അടിച്ചു മാറ്റുകയല്ലേ, പള്ളിവക സ്വത്തുക്കൾ അടിച്ചു മാറ്റുകയല്ലേ ചെയ്യുന്നത്. ഇതിന് അവിടെയുള്ള ചില വലിയ ഉദ്യോഗസ്ഥന്മാർ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് ഒഴുകുന്ന പൈസ കൈപ്പറ്റിയിട്ടാണ് ചെയ്യുന്നതെന്നുള്ളത് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നീതിയും ന്യായവും അവിടെ ചവിട്ടി മെതിക്കപ്പെടുകയാണ് ബസിലിക്കയിൽ. ഇത് മനസ്സിലാക്കി ഇതിനു വേണ്ടി പ്രവർത്തിക്കാൻ കഴിവില്ലാത്ത പാമ്പ്ലാനും തട്ടിലും ഒഴിഞ്ഞു പോകട്ടെ എന്നാണ് വിശ്വാസികൾ പറയുന്നത്. ഇവർ പോകുന്നത് വരെ വിശ്വാസികളായിട്ടുള്ള ഈ ബസിലിക്ക ഇടവകങ്ങൾ അവിടെ നിന്ന് പോകുകയില്ല. ഇന്ന് സമരം 4-ാം ദിവസമാണ്.